ജീവകാരുണ്യ സംഘടനയായ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് കരിയർ ഗൈഡൻസ് ക്ലാസും സെമിനാറും സംഘടിപ്പിച്ചു. തൃത്തല്ലൂർ ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗം കമല നെഹ്റു സ്കൂളിലെ പ്രധാനാധ്യാപിക രാജി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഇൻകം ടാക്സ് ജോയിന്റ് കമ്മീഷണർ ജ്യോതിസ് മോഹൻ കുട്ടികൾക്കായുള്ള മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. Professor doctor K V Najimuddin career guidance ക്ലാസും എടുത്തു. പ്രസിഡന്റ് ഷൈൻ കരിപ്പാടത്ത്, സെക്രട്ടറി സുഷിൽ ചാളിപ്പാട്ട്, ട്രഷറർ സുരേഷ് ബാബു തറയിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഒപ്പം നിൽക്കുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇനി അതിലെ പ്രവർത്തനങ്ങൾ പറയുകയാണെങ്കിൽ, ഞാൻ പറയാതെ തന്നെ ഇതിൽ കുറേ പേർക്ക് അറിയാവുന്ന കാര്യമാണ്. എല്ലാ ഈ നം- നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ- തിരുവഞ്ഞ, എങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി പഞ്ചായത്തുകളിലെ, അതിനപ്പുറത്തേക്കുമുണ്ട് ഉള്ള പ്രവർത്തനങ്ങളിൽ അവരുടെ പ്രവർത്തനങ്ങൾ മഹത്തരമാണ്. അത് എടുത്തു പറയേണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ കാല ഈ സമയത്ത് S L C plus two result വന്ന സമയത്ത് മക്കൾക്കും രക്ഷിതാക്കൾക്കും ഉള്ളിലൊരു ആശങ്ക ഉണ്ടാകും, നമ്മൾ എന്തിനാണ്, എവിടേക്കാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ് എടുത്തു വെക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ കരിയർ ഗൈഡൻസ് ക്ലാസ് ആയാലും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പ്.